സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മ മരണപ്പെട്ടതിനനുബന്ധിച്ച് അതിനുശേഷം ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. ഒരിക്കലും ഒരു പ്ലാനായിട്ട് നമ്മൾ ചെയ്ത കാര്യമൊന്നുമല്ല. പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോ നമ്മൾ ഒരുപാട് കാണുമെങ്കിലും ഈ ഉമ്മ ഉള്ള വീഡിയോ നമ്മൾ അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഏതൊക്കെയോ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മരണപ്പെട്ടതിന് ശേഷം, ആ മരണവാർത്ത വന്നതിന് ശേഷം നമ്മുടെ ഹോം പേജിൽ ഒന്ന് രണ്ട് വീഡിയോ ആശി ചെയ്യുന്ന വീഡിയോയിലൊക്കെ ഇമ്മുനെ കാണിച്ചുള്ള വീഡിയോ കണ്ടു. അപ്പോൾ നമ്മളത് കണ്ട്, അങ്ങനെ കണ്ടപ്പോൾ നമുക്ക് വല്ലാത്ത ഫീലായി. കാരണം നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ ഇമ്മുനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, ഈ ഉമ്മയെ നമ്മൾ കണ്ടിട്ടില്ല, നമുക്കൊരു ബന്ധവും ഇല്ല. പക്ഷേ ആ വീഡിയോയിലൂടെ കണ്ടെങ്കിൽ പോലും വല്ലാതെ നമ്മുടെ ഹൃദയത്തിലേക്ക് എന്താ നമ്മുടെ ഒരു കുടുംബാംഗം പോലെ നമ്മളെ ആകർഷിച്ച ഒരു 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 ഉമ്മയാണത്. ആ മുഖവും ആ ചിരിയും ഒക്കെ കാണുമ്പോൾ എന്തോ ഒരു നമ്മുടെ കൂട്ടത്തിൽ ആരോ ഒരാളാണെന്നൊരു തോന്നൽ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായി. നമുക്കങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ആ ഉമ്മയുടെ ഒരു മരണവാർത്ത വല്ലാത്തൊരു വിഷമം, നമ്മുടെ കുടുംബത്തിൽ ആരോ മരണപ്പെട്ടു പോയതുപോലെ ഒരു തോന്നലാണ് ഉണ്ടായത്. മാത്രമല്ല, എല്ലാവരും മരിക്കാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു സമയം റജബ് മാസത്തിൽ, അതുപോലെ വെള്ളിയാഴ്ച രാവിലെ ആ ഉമ്മയ്ക്ക് മരണപ്പെടാൻ കഴിയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വല്ലാതെ നമ്മുടെ മനസ്സിൽ ഫീൽ ചെയ്തു. ആ ഉമ്മയുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലായി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ നല്ല ആമീൻ.
സ്വർഗം കൊടുക്കട്ടെ അള്ളാ.
അപ്പോൾ അങ്ങനത്തെ ഒരു ഉമ്മയാണ് നമ്മൾ പാണ്ടിക്കാട് കുഞ്ഞാൻ. പാണ്ടിക്കാട് കുഞ്ഞാനെ ചില ആൾക്കാർക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഈ ഉമ്മ കാരണം ഉമ്മ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് ആ മരണവാർത്തയുടെ പോസ്റ്റിന്റെ താഴെ വന്ന കമൻറ്റുകൾ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. എല്ലാവരും ആ ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളാണ് ഇട്ടിട്ടുള്ളത്. ഇഷ്ടം പോലെ ആൾക്കാർ കമൻറ്റുകൾ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഉമ്മ ഒരുപാട് ജനഹൃദയങ്ങളിൽ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ്. കുറഞ്ഞ സമയം കൊണ്ടെങ്കിലും ആരൊക്കെയാണ് എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അപ്പം ആ ഒരു ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ ഇനി എത്രയൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സ്വാധീനം കൊണ്ടാണ് ഇത്രയധികം പ്രാർത്ഥനകൾ ദുആ ഉമ്മയ്ക്ക് കിട്ടിയത്. അത് വലിയ ഭാഗ്യമാണ്. അത് ഈ കുഞ്ഞാനെ കുറ്റപ്പെടുത്തുന്നവരും അവരാലോചിക്കേണ്ട ഒരു കാര്യം, ഇത്രയധികം ദുആ ഉമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇത് കണ്ട് അത് കഴിഞ്ഞപ്പം ഈ FBയിൽ ഒരു പാട്ടും ഇങ്ങനൊരു സോങ് യാദൃച്ഛികമായി കേൾക്കാനിടയായി. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് കണക്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടാലോ എന്ന് മനസ്സിൽ തോന്നി. അങ്ങനെയാണ് ആ വീഡിയോ സംഭവിക്കുന്നത്. അത് ഏകദേശം ഒരു 1.5 ലക്ഷം പേർ കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ വീഡിയോ നമ്മളിട്ട് മാക്സിമം നമ്മൾ ആ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ഫാമിലി വ്ളോഗാണ്. അപ്പോൾ അതിൽ മറ്റ് സ്ത്രീകളൊക്കെ സ്വാഭാവികമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ആ ഉമ്മയെ മാത്രം, ഉമ്മയുടെ മുഖം മാത്രം കാണിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് എഡിറ്റ് ചെയ്ത ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ വീഡിയോ നമ്മൾ എന്താ പറയുക, യാദൃച്ഛികമായി സംഭവിച്ചു. അങ്ങനെയാണ് വീഡിയോ അവിടെ നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇതൊരു വെൽ പ്ലാനായിട്ടൊന്നും ചെയ്തതല്ല. കാരണം അത്രയ്ക്ക് അത് നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉപ്പ മരണപ്പെട്ടപ്പോഴും നമ്മളങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പ മരണപ്പെട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
സ്നേഹക്കടലാണു സഹനത്തിൻ പൊന്നാണുപ്പാ, അഴകുള്ളോരലിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ.
അതാ നമ്മളാ അവരോടുള്ള ഒരു മഹബത്ത്, പിന്നെ അത് കാരണം കുറേ ആൾക്കാരുടെ ദുആ കിട്ടുമല്ലോ, ആ ഒരു ഉദ്ദേശമുള്ളായിരുന്നു. മാത്രമല്ല നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുറേ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ഒരു സന്തോഷം, മക്കളുടെ അവരുടെ ജീവിതകാലത്താണല്ലോ അവർക്ക് സന്തോഷിപ്പിക്കേണ്ടത്. അപ്പോൾ അത് കുറേ ആൾക്കാർക്ക് ഫീൽ ചെയ്താൽ ഇനി ജീവിച്ചിരിക്കുന്ന വയോധികരായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരോടുള്ള സ്നേഹവും കരുതലൊക്കെ കൂടാൻ കാരണമായേക്കാം. അങ്ങനെയൊക്കെ ഉദ്ദേശത്തിലാണ് നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അൽഹംദുലില്ലാ, അത് കുറേ അധികം ആൾക്കാരിലേക്ക് എത്തി. നല്ല അതിൽ വന്ന കമൻറ്റുകൾ മുഴുവനും ആ ഉമ്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ആ വരുന്ന കമൻറ്റുകൾക്കൊക്കെ നമ്മൾ അങ്ങനെ ആമീൻ ടൈപ്പ് ചെയ്ത് അല്ലേ മറുപടി പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ അതിനുവേണ്ടി ഓരോരുത്തർ ഇരിക്കുമായിരുന്നു. കാരണം വരുന്നതെല്ലാം ആമീൻ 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 പറഞ്ഞ് അത്രത്തോളം കമൻറ്റുകൾ ദുആ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ചില ആൾക്കാർ ഒന്നോ രണ്ടോ ആൾക്കാർ പറഞ്ഞത് ഈ നമുക്കൊരു പൈസയ്ക്ക് വേണ്ടിയാണോ അങ്ങനെ വല്ലതും ആണെന്ന് കരുതിയിട്ടൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടി അല്ല, അങ്ങനെ ഒരു പിന്നെ ഇതിൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് വീഡിയോ ഇട്ടതെന്നൊക്കെ ചിലർ പറഞ്ഞു. പക്ഷേ അത് യൂട്യൂബിൻ്റെ നിയമങ്ങൾ അറിയാവുന്നവർക്കറിയാം, നമ്മുടെ കണ്ടന്റ് അല്ല ഇത്, മറ്റൊരാൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ആ വീഡിയോ എടുത്ത് നമ്മൾ ഇതിനകത്ത് ഇടുക. അതുപോലെ പാട്ടും കോപ്പിറൈറ്റുള്ള പാട്ടാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒരിക്കലും നമ്മുടെ സ്വന്തം കണ്ടന്റ് അല്ല. അപ്പോൾ സ്വന്തം കണ്ടന്റ് അല്ലാത്തൊരു സാധനം ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൽ വരുമാനമൊന്നും വരുമെന്ന് മാത്രമല്ല, നമ്മുടെ നിലവിലുള്ള മോണിറ്റൈസേഷൻ കൂടി ക്യാൻസലാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ നിയമം, അങ്ങനെയാണ്. അത് അറിയാവുന്നവർക്കറിയാം, അറിയാത്തവർ പറയും ഇത് പൈസയ്ക്ക് വേണ്ടിയാണെന്നൊക്കെ പറയും. പക്ഷേ എങ്കിലത് റിസ്ക്കാണ്. മറ്റൊരാളുടെ കണ്ടന്റ് എടുത്ത് പാട്ടിട്ടിടുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്, നമ്മുടെ ചാനലിനെ ബാധിക്കും, ദോഷകരമായി ബാധിക്കുമെന്ന് അറിയാം. എങ്കിലും നമ്മളത് ചെയ്തത് ആ ഉമ്മയോടുള്ള ഒരു സ്നേഹം കാരണം ആ പാട്ട് എത്രത്തോളം അർത്ഥവത്തായ വരികളാണ് അത് ആ എഴുതിയ ആളും നമ്മുടെ പാലേരിയുമൊക്കെ ആലപിച്ച ആ വരികളുമൊക്കെ വളരെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വരികളൊക്കെ ആയതുകൊണ്ടാണ് ആ പാട്ട് അതുമായും ലിങ്ക് ചെയ്തുകൊണ്ട് ആ വീഡിയോ ഇട്ടത്. കാരണം ആ ഒരു അവസരത്തിൽ, ആ ഒരു ചാൻസിൽ ആ ഒരു പാട്ടും ആ വീഡിയോയും ഒരുപാട് ഹൃദയങ്ങളിലേക്ക് ഫീൽ ചെയ്യും എന്ന് നമുക്കറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതാണ് എൻ്റെ സത്യാവസ്ഥ, യാദൃച്ഛികമായി സംഭവിച്ചു പോയതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ, മാത്രമല്ല ആ വീഡിയോയുടെ കമൻറ്റിൽ നമ്മുടെ ഈ ഇമ്മുവിൻ്റെ മകൻ ആഷി പാണ്ടിക്കാട് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആ കമൻറ്റ് നമ്മളവിടെ പിൻ ചെയ്ത് വെക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരുപാട് പേരുടെ ദുആ ആ ഉമ്മയ്ക്ക് അതിൽ കിട്ടി. പിന്നെ നമ്മളിപ്പോൾ ആ വീഡിയോ പ്രൈവറ്റ് ആക്കുകയാണ്. പ്രൈവറ്റ് ആക്കുകയാണ് എന്തെന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ ആ ഉമ്മ ഈ ലോകത്തോട് പോയി, ഇനിയിപ്പോൾ ആ വീഡിയോ ഇടുന്നത് ആ ഉമ്മയ്ക്ക് പൊരുത്തമല്ലെങ്കിൽ, നമ്മുടെ മനസ്സിൽ തോന്നിയ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ അങ്ങനെ തോന്നി, ആ ഉമ്മയ്ക്ക് ഇനി ഒരു പക്ഷേ പൊരുത്തമല്ലെങ്കിലോ ഇനിയും ആ വീഡിയോ ആൾക്കാർ കാണുന്നത്, അല്ലെങ്കിൽ ഉമ്മയെ കാണുന്നത്. ഉമ്മ കണ്ടാലങ്ങനെ ഒരു പ്രായം ചെന്ന ഉമ്മയാണ്, അങ്ങനത്തെ ഒരു ഔറത്തൊക്കെ മറച്ച് മുഖം മാത്രം നമ്മൾ കാണിച്ചിട്ടുള്ളൂ, ഒരു ആകർഷണം ഉണ്ടാകുന്ന രീതിയിലൊന്നും അല്ല. എങ്കിൽ പോലും ആ ഉമ്മയ്ക്കത് പൊരുത്തമല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് പ്രൈവറ്റ് ആക്കിയാണ്. പിന്നെ നമ്മൾ ചെയ്ത തെറ്റാണെങ്കിൽ ഉമ്മ ഈ മക്കളോട്, ഉമ്മയുടെ മക്കളെ പോലെ അല്ലെങ്കിൽ കൊച്ചുമക്കളെ പോലെ ഞങ്ങളോട് ഉമ്മ പൊരുത്തപ്പെടുമെന്ന് തന്നെയാണ്. അത്രയ്ക്ക് നല്ലൊരു ഉമ്മയാണ്, ഉമ്മയ്ക്ക് അങ്ങനെ പൊരുത്തക്കേട് ഉണ്ടാവില്ല, നമ്മളോട് പൊരുത്തപ്പെടും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ഇനിയും അത് ആ ഉമ്മയ്ക്ക് ഒരു മാനസികമായിട്ട് അല്ലെങ്കിൽ ഒരു പിന്നെ തെറ്റായിട്ട് തോന്നിയില്ല, അത് പൊരുത്തമില്ലെങ്കിലോ എന്ന് കരുതി നമ്മൾ ആ വീഡിയോ പ്രൈവറ്റ് ആക്കുകയാണ്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. അത് നമ്മൾ മനഃപൂർവ്വം ചെയ്ത ഒരു സംഭവമല്ല എന്നുകൂടി പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇൻഷാ അള്ളാ ആ ഉമ്മയ്ക്ക് അള്ളാഹു ആ ഉമ്മയുടെ പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആ ഉമ്മയെ നമ്മളെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
ആമീൻ.
ആശയം വല്ലതും പറയാനുണ്ടോ?
ഉമ്മയുടെ ഖബർ അല്ലാഹു തആല വിശാലാക്കി കൊടുക്കട്ടെ.
ആമേൻ.